ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ലൈഫിലേക്ക് നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ് നമ്മൾക്കൊരു പുറത്തൊക്കെ പോകണം, അതായത് യാത്രയൊക്കെ ചെയ്യണം അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെ ഞാനും ചെറിയൊരു യാത്രക്ക് പോവാണ്. ഡൽഹി ഡൽഹി വരെ ഒന്ന് പോവാണ്. ഡൽഹിയിൽ നിന്ന് ഇനി അജ്മീർക്ക് പോകാനുള്ളൊരു ഇൻഷാ അല്ലാ നോക്കണം. പിന്നെ മണാലി കിട്ടുകയാണെങ്കിൽ മണാലി കൂടി പോകണം. അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ ബാക്കിലേക്ക് സാധനങ്ങളൊക്കെ നിരത്തി വെച്ചേക്കാണ്, സെറ്റാക്കാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടിപൊളി അടിപൊളി ഡൽഹി വ്ളോഗ്സും പല കാര്യങ്ങളും എക്സ്പീരിയൻസ് പരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, സെറ്റാക്കി സാധനങ്ങളൊക്കെ നിരന്ന് കിടക്കാണ്, ഒക്കെ സെറ്റാക്കാണ്ട് പോകുമ്പോൾ ആദ്യമായിട്ട് പോവല്ലേ, മുന്തിരിയൊക്കെ കൊണ്ട് പോണേ. അതുപോലെ പീനട്ട് ബട്ടർ ഇട്ടത് കുപ്പി മാറ്റി, ആപ്പിള് ഒരു ഇതെടുത്താണ്, ജാം എടുത്താണ്, ബ്രെഡ്. താടി മുടിയൊക്കെ അരപ്പായി കേട്ടോ, ആകെ ബോറാണ്. ഇനി അതൊക്കെ റെഡിയാക്കണം, കുളിക്കണം. ഓക്കെ, അപ്പോൾ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അപ്പം എന്താ കുളിച്ചൊക്കെ കഴിഞ്ഞ് ഇനി മറ്റേ റൈസ് ഇറങ്ങായിട്ട് മോനെ കാത്തിക്കണം. ഒക്കെ വരുമാവും. എപ്പോഴാ പറഞ്ഞോ? പത്തണിക്ക് പറഞ്ഞു കേട്ടോ. പത്തണിക്ക് പത്തരക്ക് ഇവിടെ നിന്ന് ഇറങ്ങാറിനെ. ഇപ്പൊ സമയം പോയി ഏകദേശം ഒരു മണിയായി. എന്താ ചെയ്യാ? റൈസിനൊക്കെ കാത്തുന്ന് കാത്തുന്ന് കൊയങ്ങി, എത്ര നേരെ കാത്തുന്ന്.
ഈ മുന്നാക്ക കേസ് മുമ്പ് ഇറങ്ങി മനുഷ്യനെ ചടപ്പിക്ക.
ഗൈസ് അപ്പൊ ഇവിടുന്ന് ഇറങ്ങി ഇനി പോവാണ് അല്ലേ? പോലെ അടുത്തിട്ട് കാണാം, ഇനി ബസ്സിലേക്ക് കയറിയിട്ട് കാണാം. കോഴിക്കോട് സ്റ്റാൻഡിൽ ഇറങ്ങി ഇനി അങ്ങനെ പോവാം. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തിയാരോ ഏറ്റവും ആദ്യം തിരക്ക് മക്കളെ. ഇനി ഇവിടെ നിന്നാണ്ട് ടിക്കറ്റ് എടുക്കണം.
सही समय पर चल रही है। कन्याकुमारी मंगलापुरम परशुराम एक्सप्रेस।
രണ്ടും കെട്ട നിലയില് അങ്ങനെ തൊട്ടിലാണ് കെട്ടി ആണ്ട് സെറ്റാക്കി. അല്ലാത്ത നേരെ അനാശനാണ് വിളിച്ച് സെറ്റാക്കി. പൈസ അങ്ങനെ വന്ന് വന്ന് എവിടെ സ്ഥലത്ത് കറക്റ്റ് അറിയില്ല. അവിടെ കേൾക്കണ്ടല്ലേ, രസമുണ്ട് സംഭവം. ജനറൽ ആയിരിച്ചാണ്ട് വലിയ തിരക്കൊന്നുമില്ല. നമ്മളെ കോഴിക്കോട് നിന്ന് നേരെ ഇപ്പം ചെറിയ തിരക്കൊക്കെ ഉണ്ടായിന്, പിന്നെ ഒരു തിരക്കൊന്നുമില്ല. സംഭവം സെറ്റാണ്. ഭായിമാരെ ഓരോരോ പൊട്ടത്തരങ്ങളൊക്കെ കണ്ട് രസിക്കുക, ഇതൊക്കെ തന്നെ വേറെ തന്നെ ഒരു വൈബ്.
Oh, cute smile. Bye. Sikkim? From from from
मालूम नहीं क्या बोल रहे।
घर में?
घर में एक ही एक बस सामने खड़ा है।
Hindi not speaking? Hindi Hindi
Hindi दूसरा चलता है, मिक्स ही चल रहा है।
Slang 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 which slang?
मालूम नहीं है।
Punjab.
हाँ, पंजाब।
Punjab. ഓ, പഞ്ചാബാണ്. ഓൾക്ക് ഇംഗ്ലീഷും അറിയില്ല, ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ വന്ന് വന്ന് ഡൽഹിയിൽ നിസാമുദ്ദീൻ റെയിൽവേയിൽ ഇറങ്ങി. അതിന്റെ പുറത്ത് നമ്മളൊരാളെ അറിഞ്ഞ റൂമുണ്ടായിന്, അവിടെ കയറി. ഇനിയിപ്പോൾ എന്താവുന്നുള്ളത് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഈ വ്ളോഗിന് അവിടെ എൻഡാക്കാണ്. നമ്മൾ പോകുന്ന പോകുന്ന എല്ലാ സംഭവങ്ങളും ഇതിലുണ്ടല്ലോ. ഇൻഷാല്ലാ തുടർന്ന് കാണാം, സപ്പോർട്ട് ആക്കാം. ഓക്കെ, റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്ത് തന്നെയാണ്. അവിടെ ഇപ്പോൾ സൗണ്ട് കേട്ടില്ലേ?